നിങ്ങളൊരു സദസ്സിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആരും നിങ്ങളെ തിരിഞ്ഞു നോക്കാതെ പോയിട്ടുണ്ടോ? നിങ്ങളെ പരിചയപ്പെടുന്നവർക്ക് നിങ്ങളെ ബഹുമാനിക്കാൻ സമയം കിട്ടുന്നില്ലെങ്കിൽ എന്തായിരിക്കും അതിന് കാരണം? നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ വലിയൊരു ലോകമുണ്ട്. എങ്കിലും ഈ സമൂഹം നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? ശ്രദ്ധ കൊടുക്കേണ്ടതില്ലാത്ത ഒരാളായി, ഒരു വിലയുമില്ലാത്ത വ്യക്തിയായി. അതെ, അതിനൊരു കാരണമുണ്ട്. ആ കാരണം പണ്ടുമുതൽ തന്നെ ഉള്ളതാണ്. നിങ്ങൾ പോലും തിരിച്ചറിയാതെ നിങ്ങളുടെ സ്വഭാവത്തിൽ ഒളിഞ്ഞിരിക്കുന്ന വിഷം നിറഞ്ഞ ഒമ്പത് ശീലങ്ങൾ. അവയാണ് നമ്മെ വീണ്ടും വീണ്ടും പിന്നോട്ടടിക്കുന്നത്. എന്നാൽ ആചാര്യൻ ചാണക്യൻ അതിനെ കണ്ടുപിടിച്ച് അതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് പരിഹാരമാർഗങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആചാര്യൻ ചാണക്യൻ നിർദ്ദേശിച്ച ഒമ്പത് കാര്യങ്ങളും അതിന്റെ പരിഹാരമാർഗങ്ങളുമാണ് ഈ വീഡിയോയിൽ ഇനി പറയാൻ പോകുന്നത്.
ഒന്ന്, അഹങ്കാരം, the poison of ego. ഒരു വ്യക്തിക്ക് അറിവ് വർദ്ധിക്കുമ്പോൾ, പണമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ വലിയ അധികാരം ലഭിക്കുമ്പോൾ ഞാനാണ് ശരി, മറ്റുള്ളവരെല്ലാം എനിക്ക് താഴെയാണ് എന്ന് ചിന്തിക്കാൻ തുടങ്ങുന്ന ആ മാരകമായ അവസ്ഥയാണിത്. അഹങ്കാരിയായ വ്യക്തിക്ക് മറ്റൊരാളുടെ കഴിവുകളെയോ അഭിപ്രായങ്ങളെയോ അംഗീകരിക്കാൻ കഴിയില്ല. താൻ ചെയ്തതെല്ലാം ശരി, താൻ പറഞ്ഞതാണ് ഏറ്റവും വലുത് എന്ന ചിന്ത അവരെ ഭരിക്കും. ഈ ചിന്ത യഥാർത്ഥത്തിൽ ഒരു മതിലാണ്. അത് നിങ്ങളെ ലോകത്തിൽ നിന്നും സൗഹൃദങ്ങളിൽ നിന്നും സത്യത്തിൽ നിന്നും അകറ്റുന്നു. ചാണക്യൻ പറയുന്നു, അഹങ്കാരം നിങ്ങളുടെ പതനത്തിന് ഒന്നാമത്തെ കാരണമാണ്. കാരണം ആരും ഒരഹങ്കാരിയുമായി സഹകരിക്കാൻ ഇഷ്ടപ്പെടില്ല. അവർ ഒറ്റപ്പെടും. ഓർക്കുക, അറിവും സമ്പത്തും നിങ്ങൾക്ക് ധാരാളമുണ്ടാകാം. പക്ഷേ അതിന് യഥാർത്ഥ മൂല്യം ലഭിക്കണമെങ്കിൽ അത് വിനയവുമായി ചേരണം. വിനയമുള്ള ഒരു വ്യക്തിയെ മാത്രമേ സമൂഹം ആദരിക്കൂ. അതിനാൽ ഇന്ന് തന്നെ ആ ഗർവിനെ ഉപേക്ഷിക്കുക. കാരണം നിങ്ങളുടെ വളർച്ചയ്ക്ക് അതൊരു തടസ്സമാണ്, അല്ലാതെ കിരീടമല്ല. അഹങ്കാരം ഒരു വ്യക്തിയെ തകർത്തുകളയുന്നതിന് ഈസോപ്പ് കഥയിൽ ഒരു മികച്ച ഉദാഹരണമുണ്ട്. ഒരിടത്ത് ഒരു ശക്തിമാനായ സിംഹവുമുണ്ടായിരുന്നു. ഒപ്പം അമിതമായ ആത്മവിശ്വാസമുള്ള ഒരു കഴുതയും. സിംഹം വളരെ ബുദ്ധിമാനും എന്നാൽ കുറച്ച് മടിയനുമായിരുന്നു. ഒരു ദിവസം സിംഹം കഴുതയോട് പറഞ്ഞു, സുഹൃത്തെ, നമുക്കൊരുമിച്ച് വേട്ടയാടാം. നിനക്കെന്റെ സൈന്യാധിപനാകാം. സന്തോഷം കൊണ്ട് മതിമറന്ന കഴുത താൻ ലോകത്തിലെ ഏറ്റവും വലിയ വേട്ടക്കാരനായി എന്ന് സ്വയം വിശ്വസിച്ചു. അവർ ഒരു കാട്ടുപോത്തുകൾ മേയുന്ന സ്ഥലത്തെത്തി. സിംഹം കഴുതയോട് പറഞ്ഞു, നീ ഈ കാട്ടുപോത്തുകൾക്ക് ചുറ്റും ഓടി നടന്ന് ചെവി പൊട്ടുന്ന ഒച്ചയിൽ ഉച്ചത്തിൽ കരയുക. ഞാനിവിടെ ഒളിച്ചിരിക്കാം. നിന്റെ ശബ്ദം കേട്ട് ഭയന്നോടുന്ന കാട്ടുപോത്തുകളെ ഞാൻ വേട്ടയാടാം.
കഴുതയ്ക്ക് ഇത് കേട്ടപ്പോൾ അഹങ്കാരം വർദ്ധിച്ചു. അവൻ കാട്ടുപോത്തുകൾക്ക് ചുറ്റുമോടി അവന്റെ ജീവിതത്തിലെ ഏറ്റവും ഉച്ചത്തിലുള്ളതും ഭീകരവുമായ രീതിയിൽ കരഞ്ഞു. കാട്ടുപോത്തുകൾ ആ ശബ്ദം കേട്ട് അമ്പരക്കുകയും പരിഭ്രാന്തരായി ചിതറിയോടുകയും ചെയ്തു. പല കാട്ടുപോത്തുകളും പേടിച്ച് ഒളിച്ചിരുന്ന സിംഹത്തിന്റെ അടുത്തേക്കോടി. സിംഹം അവരെ അനായാസം കീഴ്പ്പെടുത്തി. വേട്ട കഴിഞ്ഞപ്പോൾ കഴുത അഹങ്കാരത്തോടെ സിംഹത്തിന്റെ അടുത്ത് വന്നു ചോദിച്ചു, ഹേ സിംഹരാജാവേ, ഞാൻ എത്രത്തോളം മഹാനായ വേട്ടക്കാരനാണ്! എന്റെ ഒച്ച എത്രത്തോളം ഭീകരമായിരുന്നു! സിംഹം ചിരിച്ചു. എന്നിട്ട് ശാന്തനായി പറഞ്ഞു, നീ ഉണ്ടാക്കിയ ഒച്ച വളരെ വലുതായിരുന്നു എന്റെ പ്രിയ കൂട്ടുകാരാ. പക്ഷേ നീ വെറുമൊരു കഴുതയാണെന്ന് എനിക്കറിയാമായിരുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ കൊല്ലാൻ മടിച്ചത്. നീ വേട്ടയാടിയതുകൊണ്ടല്ല ആ പോത്തുകൾ ഓടിയത്. നിന്റെ ഭീകരമായ ഒച്ച കേട്ട് പരിഭ്രമിച്ചതുകൊണ്ടാണ്. കണ്ടില്ലേ, കഴുത തന്റെ കഴിവിനെക്കുറിച്ച് അമിതമായി ഗർവ് കാണിച്ചു. എന്നാൽ ആ ഗർവ് അവനെ ഒരു തമാശപാത്രമാക്കി. സിംഹത്തിന് അവന്റെ യഥാർത്ഥ വില അറിയാമായിരുന്നു. അതുപോലെയാണ് സമൂഹത്തിലും. നിങ്ങളുടെ അഹങ്കാരം മറ്റുള്ളവർക്ക് ഒരു തമാശ മാത്രമായേക്കാം. വിനയമില്ലാത്ത കഴിവുകൾക്ക് അവസാനം യാതൊരു വിലയുമുണ്ടാവില്ല. അഹങ്കാരമെന്ന വിഷം ഇന്ന് തന്നെ കളയുക.
രണ്ട്. അമിതമായ വാചാലത, the burden of unnecessary talk. നിങ്ങളൊരു സംഭാഷണത്തിലാണ്, അവിടെ എല്ലാവരുമുണ്ട്. പക്ഷേ നിങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. മറ്റൊരാൾക്ക് ഒരു അവസരം പോലും നൽകാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചും അനാവശ്യമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്വഭാവം കേൾവിക്കാർക്ക് പെട്ടെന്ന് മടുപ്പുണ്ടാക്കും. നിരന്തരം സംസാരിക്കുന്നവരെ സമൂഹം എങ്ങനെയാണ് കാണുന്നത്? ശ്രദ്ധയില്ലാത്തവരും മറ്റുള്ളവരുടെ സമയത്തെ ഒട്ടും മാനിക്കാത്തവരുമായി. ഇതോടെ നിങ്ങളുടെ വാക്കുകൾക്ക് വിലയില്ലാതാകുന്നു. നമ്മുടെ പൂർവികർ പറഞ്ഞതുപോലെ അമിതമായി സംസാരിക്കുന്നവനാണ് മഹാവിഡ്ഢി. ഓർക്കുക, മൗനത്തിന് ആയിരം വാക്കുകളെക്കാളും ശക്തിയുണ്ട്. ഒരു സംഭാഷണത്തിൽ കുറഞ്ഞ വാക്കുകളിൽ വ്യക്തമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പഠിക്കുക. ഇത് നിങ്ങളുടെ വാക്കുകൾക്ക് കൂടുതൽ ഗാംഭീര്യവും ആഴവും നൽകും. ആവശ്യമുള്ളത് മാത്രം സംസാരിക്കുക. എങ്കിൽ നിങ്ങളെ എല്ലാവരും ശ്രദ്ധിക്കും.
മൂന്ന്. കളവ് പറയുന്ന ശീലം, the loss of trust. ചെറിയ കാര്യങ്ങളാകട്ടെ വലിയ രഹസ്യങ്ങളാകട്ടെ, സത്യത്തെ വളച്ചൊടിക്കുകയും മറച്ചുവയ്ക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ സ്വഭാവത്തിന്റെ ഭാഗമായി മാറുന്ന ഒരു ദുരന്തമാണിത്. ചാണക്യൻ പറയുന്നു, വിശ്വാസമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മൂലധനം. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ ഒന്നും ബാക്കിയുണ്ടാവില്ല.
ഒരു കളവുകാരനെ ആരും വിശ്വസിക്കില്ല. അവർക്ക് ആത്മാർത്ഥമായ സൗഹൃദങ്ങളോ ബന്ധങ്ങളോ ഉണ്ടാകില്ല. എല്ലാവരും അവരെ സംശയത്തോടെ മാത്രമേ വീക്ഷിക്കൂ. ഒരു കളവ് അത് കൂടുതൽ കളവുകളിലേക്ക് നിങ്ങളെ വലിച്ചിഴയ്ക്കും. അവസാനം നിങ്ങളുടെ എല്ലാ വിശ്വാസ്യതയും തകർത്തെറിയും. വിശ്വാസം നഷ്ടപ്പെട്ടവന് സമൂഹത്തിൽ യാതൊരു സ്ഥാനവുമില്ല. ഓർക്കുക, സത്യസന്ധതയാണ് എല്ലാ വ്യക്തിബന്ധങ്ങളുടെയും ഔദ്യോഗിക ബന്ധങ്ങളുടെയും അടിസ്ഥാനം. സത്യസന്ധത ശീലിക്കുക, അത് നിങ്ങൾക്ക് ആദരവും സമാധാനവും നൽകും. കളവ് പറയുന്നതിലൂടെ വിശ്വാസ്യത നഷ്ടപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വ്യക്തമാക്കുന്ന ഒരു കഥ പറയാം. ഒരിടത്ത് ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. അദ്ദേഹം തന്റെ കച്ചവടത്തിനായി എന്നും ഒരു നഗരത്തിൽ പോകാറുണ്ടായിരുന്നു. അദ്ദേഹം അളവ് തൂക്കങ്ങളിൽ ചെറിയ കളവുകൾ കാട്ടാൻ തുടങ്ങി. ഒരു കിലോ എന്ന് പറഞ്ഞ് തൂക്കക്കട്ടിയുടെ താഴെ ഒരു ചെറിയ കല്ല് ഒളിപ്പിച്ചുവെച്ച് കച്ചവടം ചെയ്യുകയായിരുന്നു പതിവ്. ആദ്യം അദ്ദേഹത്തിന് നല്ല ലാഭം കിട്ടി. പക്ഷേ കുറച്ചു നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ചില ഉപഭോക്താക്കൾക്ക് സംശയം തോന്നിത്തുടങ്ങി. അവർ രഹസ്യമായി അദ്ദേഹത്തിന്റെ തൂക്കക്കട്ടികൾ പരിശോധിച്ചു. ആ കല്ല് കണ്ടതോടെ വ്യാപാരിയുടെ തട്ടിപ്പ് എല്ലാവർക്കും മനസ്സിലായി. അടുത്ത ദിവസം മുതൽ ഉപഭോക്താക്കൾ ആ വ്യാപാരിയുടെ കടയുടെ അടുത്തേക്ക് തിരിഞ്ഞു നോക്കാതായി. സാധനങ്ങൾ വാങ്ങാനായി വന്ന ഒരാൾ പോലും അദ്ദേഹത്തെ സമീപിച്ചില്ല. വ്യാപാരിക്ക് അത്ഭുതമായി. അദ്ദേഹം ഒരു പഴയ സുഹൃത്തിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ആളുകൾ എന്നെ ഉപേക്ഷിച്ചു പോയത്? എന്റെ സാധനങ്ങൾക്കിപ്പോഴും നല്ല ഗുണനിലവാരമുണ്ടല്ലോ. സുഹൃത്തു പറഞ്ഞു, നിന്റെ സാധനങ്ങളുടെ ഗുണം നന്നായിരിക്കും. പക്ഷേ നീ തൂക്കക്കട്ടിക്കടിയിൽ വെച്ച ആ ചെറിയ കല്ല് നിന്റെ വലിയ സൽപ്പേര് മുഴുവൻ തകർത്തു കളഞ്ഞു. ആളുകൾക്ക് നിന്നിൽ വിശ്വാസമില്ലാതായി. വിശ്വാസമില്ലാത്ത ഒരുവനിൽ നിന്ന് ആര് സാധനങ്ങൾ വാങ്ങാൻ? ചെറിയ ഒരു കളവിലൂടെ ലാഭം നേടാൻ ശ്രമിച്ചപ്പോൾ അയാൾക്ക് നഷ്ടമായത് ജീവിതകാലം മുഴുവൻ സമ്പാദിക്കേണ്ടിയിരുന്ന വിശ്വാസ്യതയാണ്. സത്യസന്ധതയില്ലെങ്കിൽ എത്ര കഴിവുണ്ടായിട്ടും കാര്യമില്ല. വിശ്വാസം ഒരു പാലം പോലെയാണ്. അത് തകർന്നാൽ പിന്നെ നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയില്ല. കളവ് പറയുന്ന ശീലം ഉടൻ ഉപേക്ഷിക്കുക.
നാല്. അസൂയയും കുശുമ്പും, the internal disease. നാലാമത്തെ ലക്ഷണം നമ്മൾക്കുള്ളിൽ നമ്മളെ തന്നെ നശിപ്പിക്കുന്ന ഒരു രോഗം, അസൂയയും കുശുമ്പും. നിങ്ങളുടെ സുഹൃത്തിനോ സഹപ്രവർത്തകനോ ഒരു നേട്ടമുണ്ടാകുമ്പോൾ അതിൽ സന്തോഷിക്കുന്നതിനു പകരം അതെനിക്ക് കിട്ടാത്തതെന്താണ് എന്ന് ആലോചിച്ച് വിഷമിക്കുന്ന മാനസികാവസ്ഥയാണിത്. അസൂയ നിങ്ങളുടെ ഉള്ളിൽ വിഷം നിറയ്ക്കും. അത് നിങ്ങളുടെ മനസ്സമാധാനം പൂർണ്ണമായി കെടുത്തും. നിങ്ങൾ മുന്നോട്ടു പോകേണ്ട സമയം മുഴുവൻ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ പാഴാക്കുന്നു. ഓർക്കുക, അസൂയയുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും തന്റെ ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ കഴിയില്ല. കാരണം അവരുടെ ഊർജവും കഴിവും മുഴുവൻ മറ്റൊരാളുടെ വിജയത്തെക്കുറിച്ച് ആലോചിച്ച് നഷ്ടപ്പെടുകയാണ്. നിങ്ങളുടെ ശ്രദ്ധയും ഊർജവും നിങ്ങളുടെ സ്വന്തം ലക്ഷ്യങ്ങൾക്കായി വിനിയോഗിക്കുക. മറ്റൊരാളുടെ വിജയത്തിൽ ആത്മാർത്ഥമായി സന്തോഷിക്കാൻ പഠിക്കുക. ആ സന്തോഷം നിങ്ങളിലേക്ക് പോസിറ്റീവ് ഊർജം തിരികെ കൊണ്ടുവരും. അസൂയ എന്നത് ഒരു മാനസിക രോഗമാണ്. അതിനെ ഒഴിവാക്കി നിങ്ങളുടെ വിജയത്തിനായി പ്രവർത്തിക്കുക.
അഞ്ച്. നിരന്തര പരാതി, the negative ഔര.
അഞ്ചാമത്തെ ലക്ഷണം, നിങ്ങളെ ചുറ്റുമുള്ളവരിൽ നിന്ന് അകറ്റുന്ന ഒരു നെഗറ്റീവ് കാന്തിക വലയം, നിരന്തരമായ പരാതി. എപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞും സാഹചര്യങ്ങളെ പഴിച്ചും ജീവിതത്തിൽ ഒരു കാര്യത്തിലും തൃപ്തിയില്ലാതെയും ഇരിക്കുന്ന സ്വഭാവമാണിത്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കില്ല. പകരം കരഞ്ഞുകൊണ്ട് പരാതിപ്പെട്ടുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ചുറ്റും എപ്പോഴും നെഗറ്റീവ് ഊർജം നിറയ്ക്കുന്ന ഒരാളോട് അടുക്കാൻ ആർക്കാണ് താൽപ്പര്യം? ഇല്ല. ഈ സ്വഭാവം നിങ്ങളെ ഒറ്റപ്പെടുത്തും. നിങ്ങളുടെ സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും നിങ്ങൾ തളർത്തും. ചാണക്യന്റെ പാഠം ലളിതമാണ്. പ്രശ്നമുണ്ടെങ്കിൽ പരിഹാരം കണ്ടെത്തുക, അല്ലെങ്കിൽ മാറ്റാൻ കഴിയാത്ത സാഹചര്യങ്ങളെ അംഗീകരിക്കുക. ഓരോ പ്രശ്നത്തെയും ഒരു വെല്ലുവിളിയായി കാണുക. പോസിറ്റീവായ ഒരു സമീപനം മാത്രമേ മുന്നോട്ടു പോകാൻ നിങ്ങളെ സഹായിക്കൂ. പരാതിക്കാരനാകാതെ പരിഹാരക്കാരനാകുക. അപ്പോഴാണ് നിങ്ങൾക്ക് യഥാർത്ഥ ബഹുമാനം ലഭിക്കുന്നത്.
ആറ്. അമിതമായ സ്വാർത്ഥത, the solitary life. സ്വന്തം താൽപ്പര്യങ്ങൾ, സ്വന്തം ലാഭം, സ്വന്തം സന്തോഷം, ഇതിനുവേണ്ടി മാത്രം മറ്റുള്ളവരുടെ ആവശ്യങ്ങളോ വികാരങ്ങളോ പരിഗണിക്കാതെ പ്രവർത്തിക്കുന്ന സ്വഭാവമാണിത്. മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ്. ഒറ്റയ്ക്ക് ജീവിക്കാൻ നമുക്ക് കഴിയില്ല. നിങ്ങൾ സ്വാർത്ഥനാകുമ്പോൾ സമൂഹം നിങ്ങളെ ഒറ്റപ്പെടുത്തും. കാരണം ആവശ്യം വരുമ്പോൾ മാത്രം അടുക്കുന്ന ഒരാളെ ആരും വിശ്വസിക്കില്ല. സ്വാർത്ഥനായ ഒരു വ്യക്തിക്ക് ആത്മാർത്ഥമായ സ്നേഹബന്ധങ്ങളോ യഥാർത്ഥ സൗഹൃദങ്ങളോ ഒരിക്കലും ലഭിക്കില്ല. അവർക്ക് ചുറ്റും ഒരു ശൂന്യത മാത്രമേ ഉണ്ടാകൂ. ഓർക്കുക, ചാണക്യൻ പറയുന്നു, സഹാനുഭൂതിയും ദയയുമുള്ള വ്യക്തികളെയാണ് സമൂഹം ബഹുമാനിക്കുന്നത്. മറ്റൊരാളുടെ വേദനയിൽ പങ്കുചേരുമ്പോഴും അവരെ സഹായിക്കുമ്പോഴുമാണ് നിങ്ങൾക്ക് യഥാർത്ഥ സന്തോഷവും ആന്തരിക സംതൃപ്തിയും ലഭിക്കുന്നത്. സ്വാർത്ഥതയെ ഉപേക്ഷിക്കുക, എങ്കിൽ സമൂഹം നിങ്ങളെ ചേർത്തു നിർത്തും. അമിതമായ സ്വാർത്ഥത ഒരുവനെ എങ്ങനെ ഏകാന്തനാക്കുന്നു എന്ന് കാണിക്കുന്ന ഒരു ചെറിയ കഥ പറഞ്ഞുതരാം. ഒരിടത്ത് ശങ്കരൻ എന്നൊരു അതിസമ്പന്നനായ വ്യാപാരിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ധാരാളം പണവും കൊട്ടാര സദൃശമായ വീടുമുണ്ടായിരുന്നു. എന്നാൽ ശങ്കരൻ തീർത്തും സ്വാർത്ഥനായിരുന്നു. തന്റെ ലാഭത്തിനും സുഖത്തിനും വേണ്ടി മാത്രമേ അദ്ദേഹം എന്ത് കാര്യവും ചെയ്തിരുന്നുള്ളൂ. ആരെങ്കിലും സഹായം ചോദിച്ചാൽ ഒരു ദയയുമില്ലാതെ ഒഴിവാക്കും. തന്റെ തൊഴിലാളികളെ പോലും ചൂഷണം ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു വലിയ തീപിടുത്തമുണ്ടായി. തീ അതിവേഗം പടർന്നു പിടിച്ചു. അദ്ദേഹത്തിന്റെ വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം കത്തി നശിച്ചു. ഭയന്ന ശങ്കരൻ രക്ഷയ്ക്കായി പുറത്തേക്കോടി നിലവിളിച്ചു, സഹായിക്കൂ, എന്റെ വീട് കത്തുന്നു, ആരെങ്കിലും വേഗം വരൂ. എന്നാൽ ആരും വന്നില്ല. അയൽക്കാരോ നാട്ടുകാരോ അദ്ദേഹത്തെ സഹായിക്കാൻ കൂട്ടായില്ല. പകരം അവർ ദൂരെ നിന്ന് സംഭവം കണ്ടുനിന്നു. അവസാനം ശങ്കരന്റെ പഴയൊരു തൊഴിലാളി അടുത്തുവന്നു പറഞ്ഞു, നിങ്ങൾക്കാരെങ്കിലും സഹായിക്കണമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കണം, ബഹുമാനിക്കണം. നിങ്ങൾ സ്വന്തം താൽപ്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ചപ്പോൾ നിങ്ങളുടെ ആവശ്യം വരുമ്പോൾ ആരും നിങ്ങളെ ഓർത്തില്ല. നിങ്ങൾ നേടിയ സമ്പത്തും കൊട്ടാരവും ഒറ്റ രാത്രി കൊണ്ട് നശിച്ചു. അതിനേക്കാൾ വലുതാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തിയ മനുഷ്യബന്ധങ്ങൾ.
കണ്ടില്ലേ, സ്വാർത്ഥത കാരണം ആ വ്യാപാരിക്ക് സമ്പത്ത് നഷ്ടപ്പെട്ടപ്പോൾ സഹായിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. മനുഷ്യന്റെ ഏറ്റവും വലിയ ധനം നല്ല ബന്ധങ്ങളാണ്. സ്വാർത്ഥതയെന്ന മതിൽ പൊളിച്ചെറിഞ്ഞ് മറ്റുള്ളവരുമായി സഹകരിക്കുമ്പോൾ മാത്രമാണ് ജീവിതം സുരക്ഷിതമാകുന്നത്.
ഏഴ്. നന്ദിയില്ലായ്മ, the unforgettable error. മനുഷ്യബന്ധങ്ങളുടെ ആഴമില്ലാതാക്കുന്ന ഒന്ന് കൃതജ്ഞതയില്ലായ്മ അഥവാ നന്ദിയില്ലായ്മ. ഒരാൾ നിങ്ങൾക്കു വേണ്ടി ചെയ്ത സഹായങ്ങളെയും നന്മകളെയും സൗകര്യപൂർവ്വം മറന്നുകളയുന്ന, അല്ലെങ്കിൽ അതിന് നന്ദി പറയാൻ പോലും മടിക്കുന്ന ഒരു സ്വഭാവമാണിത്. നന്ദിയില്ലാത്ത ഒരാളെ വീണ്ടും സഹായിക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ? ഇല്ല. നിങ്ങൾ നന്ദിയില്ലാത്തവനായി പെരുമാറുമ്പോൾ നിങ്ങൾ മറ്റൊരാളുടെ നല്ല മനസ്സിനെയാണ് അവഗണിക്കുന്നത്. ചാണക്യൻ പറയുന്നു, നന്ദിയുള്ളവനായിരിക്കുക എന്നത് ഒരു നല്ല വ്യക്തിയുടെ പ്രധാന ലക്ഷണമാണ്. ഒരു സഹായം ചെയ്യുമ്പോൾ അതിന് നന്ദി പറയുന്നത് ആ സഹായം ചെയ്ത വ്യക്തിക്ക് വലിയ സന്തോഷവും സംതൃപ്തിയും നൽകും. ഇത് നിങ്ങളുടെ ബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കും. ഓർക്കുക, ചെയ്ത സഹായങ്ങൾക്ക് നന്ദി കാണിക്കുന്നത് മനുഷ്യന്റെ കടമയാണ്. ഓരോ ചെറിയ സഹായത്തിനും നന്ദി പറയാൻ ശീലിക്കുക. എങ്കിൽ നിങ്ങളെ വിശ്വസനീയനും ബഹുമാന്യനുമായി സമൂഹം കാണും. നന്ദിയില്ലാത്തവന് ഒരിക്കലും സ്ഥിരമായ സൗഹൃദങ്ങൾ ഉണ്ടാവില്ല. എട്ട്. മറ്റുള്ളവരെ പരിഹസിക്കൽ, the cruelty of words. എട്ടാമത്തെ ലക്ഷണം ഒരാളുടെ വ്യക്തിത്വത്തെ കളങ്കപ്പെടുത്തുന്നത് മറ്റുള്ളവരെ പരിഹസിക്കുന്ന സ്വഭാവം. മറ്റൊരാളുടെ കുറവുകളോ വീഴ്ചകളോ ചൂണ്ടിക്കാണിച്ച് അവരെ കളിയാക്കുക, അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുക. ഈ ശീലം അങ്ങേയറ്റം മാന്യതയില്ലാത്തതാണ്. വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. ഒരു വാക്കുകൊണ്ട് ഒരാളെ തളർത്താനും അതുപോലെ വളർത്താനും സാധിക്കൂ. എന്നാൽ മറ്റൊരാളെ പരിഹസിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? നിങ്ങൾ നിങ്ങളുടെ വില കുറയ്ക്കുകയാണ്. പരിഹാസം കേൾക്കുന്ന വ്യക്തിക്ക് വേദന നൽകും, അവരുടെ ആത്മാഭിമാനം നശിപ്പിക്കും. അത്തരക്കാരെ ആരും ഇഷ്ടപ്പെടില്ല, അവരുമായി അടുക്കാൻ ആരും ആഗ്രഹിക്കില്ല. പരിഹാസം നിങ്ങളെ ഒറ്റപ്പെടുത്തും. ചാണക്യന്റെ പാഠം ഇതാണ്: നിങ്ങളുടെ വാക്കുകൾ മറ്റൊരാൾക്ക് പ്രചോദനമാകാൻ ഉപയോഗിക്കുക, അല്ലാതെ വേദന നൽകാനായി ഉപയോഗിക്കരുത്. എല്ലാവരെയും ബഹുമാനിക്കാനും അവരുടെ വികാരങ്ങളെ മാനിക്കാനും പഠിക്കുക. ഈ ക്രൂരമായ ശീലം ഉടൻ ഉപേക്ഷിക്കുക.
ഒമ്പത്. അലസതയും മടിയും, the killer of dreams. ഒമ്പതാമത്തെ ലക്ഷണം ഒരു വ്യക്തിയുടെ ലക്ഷ്യങ്ങളെയും സ്വപ്നങ്ങളെയും കൊല്ലുന്ന വിഷം, അലസതയും മടിയും. ഇന്നത്തെ കാര്യം നാളത്തേക്ക് എന്ന ചിന്തയോടെ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്നത്. ഈ മനോഭാവം നിങ്ങളുടെ കഴിവുകളെ ഇല്ലാതാക്കും. സമയമെന്നത് വളരെ വിലപ്പെട്ടതാണ്. അത് വെറുതെ പാഴാക്കുമ്പോൾ തിരിച്ചുപിടിക്കാനാവാത്ത അവസരങ്ങളാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്. മടിയനായ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഒരിക്കലും പുരോഗതിയുണ്ടാകില്ല. അവരെപ്പോഴും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടിവരും. ചാണക്യന്റെ വാക്കുകൾ ഓർക്കുക: കഠിനാധ്വാനവും സ്ഥിരപരിശ്രമവുമാണ് വിജയിക്കാനുള്ള ഏക വഴി. അലസതയെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. കൃത്യനിഷ്ഠയും കർമ്മനിരതയുമുള്ളവരെയാണ് സമൂഹം എപ്പോഴും ബഹുമാനിക്കുന്നത്. മടിയെ തള്ളിക്കളയുക. നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് ഇന്ന് തന്നെ നടന്നു തുടങ്ങുക.
മഹാനായ ചാണക്യൻ ഈ പാഠങ്ങൾ നൽകിയത് നമ്മളെ ഭയപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ അല്ല, മറിച്ച് നമ്മളെ കൂടുതൽ നല്ല മനുഷ്യരാകാൻ പ്രേരിപ്പിക്കാനാണ്. ഓർക്കുക, ഈ ലോകം നിങ്ങൾക്ക് വില കൽപ്പിക്കുന്നത് നിങ്ങൾ എന്ത് നേടിയെന്നതിനേക്കാൾ നിങ്ങൾ ആരാണ് എന്നതിനെ ആശ്രയിച്ചാണ്. സ്നേഹം, വിനയം, സത്യസന്ധത, നന്ദി ഈ നല്ല ശീലങ്ങളോടുകൂടി നമുക്കോരോരുത്തർക്കും സമൂഹത്തിൽ ആദരിക്കപ്പെടുന്ന വ്യക്തികളായി മാറാൻ സാധിക്കട്ടെ. വിഷമങ്ങളെ അകറ്റി സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ ഈ അറിവ് നിങ്ങളെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും കമന്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.